ബിഗ് ബോസിൽ വന്നതിന് ശേഷം ഏറ്റവുമധികം പ്രേക്ഷക പ്രശംസ നേടിയ താരമാണ് അപ്സര സാന്ത്വനും സിരിയയിലെ ജയന്തി എന്ന വില്ലത്തി വേഷത്തിലൂടെ ശ്രദ്ധേയായ നടി വളരെ പെട്ടെന്നാണ് ബിഗ് ബോസ് ആരാധകരുടെ ഇഷ്ടം നേടിയെടുത്തത് എന്നാൽ ഷോ അവസാന ഘട്ടത്തിലേക്ക് എത്തുന്നതോടെ അപ്സരയെ മോശക്കാരിയാക്കാനുള്ള ശ്രമങ്ങളാണ് പലയിടത്തും നടന്നു വരുന്നത് നടിയുടെ ഭർത്താവും സംവിധായകനുമായ ആൽബി ഫ്രാൻസിസ് ഈ വിഷയത്തിൽ അഭിപ്രായം രേഖപ്പെടുത്തുന്നത് പതിവാണ് കഴിഞ്ഞ എപ്പിസോഡിൽ ആൽബിയും അപ്സരയുടെ അമ്മയും ബിഗ് ബോസ് വീട്ടിനകത്തേക്ക് എത്തിയിരുന്നു ഫാമിലി റൗണ്ടിൽ പങ്കെടുക്കാനായിരുന്നു ഇരുവരും എത്തിയത് ഇതിനിടയിൽ അപ്സരയുടെ വീട്ടുകാരെക്കുറിച്ച് മോശമായ രീതിയിൽ വന്ന പ്രതികരണങ്ങൾക്കുള്ള മറുപടിയുമായിട്ടാണ് ആൽബി എത്തിയിരിക്കുന്നത് അപ്സര ഫെയ്ക്കാണെന്നും അവളുടെ കുടുംബവും അങ്ങനെയാണെന്ന തരത്തിലുമൊക്കെ വന്ന സോഷ്യൽ മീഡിയ കമൻറ്റുകൾക്ക് മറുപടിയാണ് ആൽബി നൽകിയിരിക്കുന്നത് ഏറെ വേദനയോടെയാണ് ഇതെഴുതുന്നത് കഴിഞ്ഞ ദിവസം ഞാനും അമ്മയും കൂടി ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടായിരിക്കുന്നത് എല്ലാവരും കണ്ടതാണ് ഞങ്ങളും അപ്സരയും ഫേക്കാണ് ഇതു ഫേക്ക് ഫാമിലിയാണ് എന്ന തരത്തിൽ പലവിധ പോസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ കണ്ടു അതെന്നെ ഏറെ വേദനിപ്പിക്കുന്നു ഈ പോസ്റ്റ് ഇട്ടവർക്കും കമൻറ്റിട്ടവർക്കും ഫാമിലി ഉണ്ടാകില്ലേ നിങ്ങളുടെ കുടുംബത്തെക്കുറിച്ച് ഇതുപോലെ മറ്റുള്ളവർ പറഞ്ഞാൽ എന്താണ് നിങ്ങൾക്കുണ്ടാവുക അതേസമയം വിഷമം തന്നെയാണ് ഞങ്ങൾക്കും ഉണ്ടാകുന്നതെന്ന് മനസ്സിലാക്കണം എൻ്റെ അപേക്ഷയാണ് ഫേക്ക് ഐ ഡികളിൽ നിന്നും വന്നാണ് ഞങ്ങൾ ഫേക്കാണെന്ന് പലരും പറയുന്നത് എന്നതാണ് സത്യം അല്ലാത്തവരോടും പറയട്ടെ ഞങ്ങൾ സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കുന്ന കുടുംബമാണ് ഞങ്ങളെ നേരിട്ടറിയാത്ത നിങ്ങൾ കുടുംബത്തെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഒരുപാട് സങ്കടമുണ്ട് പ്ലീസ് എൻ്റെ കുടുംബത്തെ പറയരുത് എന്നുമാണ് ആൽവി പങ്കുവെച്ച കുറിപ്പിലുള്ളത് അപ്സരയും ആൽബിയും എന്താണെന്ന് നിങ്ങളെ അറിയുന്നവർക്കറിയാം ബിഗ് ബോസിലേക്ക് ആൽബി വന്നപ്പോൾ തന്നെ നിങ്ങൾ തമ്മിലുള്ള സ്നേഹവും ഐക്യവും എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലായി അത് ഫേക്കാണെന്ന് പറയുന്നവർ ശരിക്കും കുടുംബം ബന്ധം എന്തെന്ന് അറിയാത്തവർ മാത്രമായിരിക്കും പറയുന്നവർ പറയട്ടെ നിങ്ങൾ കാര്യമാക്കേണ്ടതില്ല എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് എന്നെ എന്നെപ്പോലെ നിങ്ങളെ സ്നേഹിക്കുന്നവർ എത്രയോ പേരുണ്ട് അതുകൊണ്ട് മറ്റുള്ളവർ പറയുന്നത് കേട്ട് വിഷമിക്കരുതെന്നാണ് ആരാധകർ ആൽബിയോടും അപ്സരയോടും പറയുന്നത്